രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ പെപ് ഗ്വാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിയിൽ അവസരങ്ങൾ ലഭിക്കാത്തതിന്റെ പേരിൽ പ്രതീക്ഷക്കൊത്ത പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കാതെ നിറം മങ്ങിയ ഗ്രീലിഷിനെയാണ് നാം കണ്ടത്. എഫ് എ കപ്പ് ഫൈനൽ അയാളുടെ സ്ഥാനം ബെഞ്ചിലേക്ക് നീങ്ങിയപ്പോൾ പതിയെ ഗ്രീലിഷ് എന്ന ഇംഗ്ലണ്ടിന്റെ സൂപ്പർ ജാക്ക് ഒതുങ്ങിക്കൂടുന്ന അവസ്ഥയിലേക്ക് ആണ്ടുപോവുകയായിരുന്നു. പന്തിനോടുള്ള അടങ്ങാത്ത ആർത്തി ഹൃദയത്തിലുണ്ടായിട്ടും പെപ്പിന് കീഴിൽ അയാളുടെ പോരാട്ടങ്ങൾക്ക് മങ്ങലേൽക്കുകയായിരുന്നു. ഇതിനു മുമ്പ് പന്താടിയ പ്രഗത്ഭ താരങ്ങളുടെ കരിയർ അവസരമില്ലാതെ നഷ്ടപ്പെട്ടതുപോലെ തന്റെ കരിയറിന് പോറലേൽക്കരുതെന്ന് അയാൾക്ക് ദൃഢനിശ്ചയമുണ്ടായിരുന്നു. ആ ഒരു നിലപാട് തന്നെയാണ് മാനേജറുമായുള്ള അഭിമുഖത്തിൽ എനിക്കൊരു മാറ്റത്തിന് സമയമായിട്ടുണ്ടെന്ന് പറയാൻ ഉയിര് നൽകിയത്. പേറി നടന്ന പെടാപ്പെടലുകളെ പെട്ടിയിലിട്ട് പൂട്ടി എവർട്ടണിലേക്ക് പലായനം ചെയ്യുമ്പോൾ എല്ലാ പടപ്പുകളോടും പറയാനുള്ളത് ഒന്ന് തന്നെയാണ്, അയാൾ തിരിച്ചുവരവ് അറിയിച്ചിരിക്കുന്നു. ഈ മാസം ജാക്ക് ഗ്രീലിഷ് എവർട്ടണിൽ തന്റെ കഴിവുകൾ തെളിയിച്ചു തുടങ്ങി. മാഞ്ചസ്റ്റർ സിറ്റി വിട്ട് എത്തിയതിനു ശേഷം ലീഗ് മത്സരങ്ങളിൽ അവൻ മൂന്ന് കളിയിൽ നാല് അസിസ്റ്റുകൾ നൽകി. Brighton and Hove Albion, Wolverhampton Wanderers മത്സരങ്ങളിൽ നിർണായക സംഭാവനകൾ നൽകുകയും ചെയ്തു. ഗോളുകൾ നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ടീമിന് മുന്നേറ്റത്തിൽ സൃഷ്ടിപരമായ അവസരങ്ങൾ ഉണ്ടാക്കുകയും ആക്രമണത്തിൽ സ്ഥിരമായ ഭീഷണി തീർക്കുകയും ചെയ്തു. മികച്ച ഫോം കൊണ്ടും അസിസ്റ്റുകളുടെ തുടർച്ച കൊണ്ടും പ്രീമിയർ ലീഗിന്റെ പ്ലെയർ ഓഫ് the month പുരസ്കാരം നേടിയതോടെ ഗ്രീലിഷ് എവർട്ടണിന്റെ പ്രതീക്ഷയായി മാറിയിരിക്കുന്നതാണ് നാം കാണുന്നത്. അതെ, ഇത്തിഹാദിന്റെ പടിയിറങ്ങി ഒരു സീസൺ എവർട്ടണിലേക്ക് ലോണിൽ പോകുമ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ player of the month award Jack ഗ്രീലിഷിനെ തേടിയെത്തുകയായിരുന്നു. സിറ്റിയിൽ തന്റേതായ കളിശൈലിയിൽ പ്രകടനത്തെ കാഴ്ചവെക്കാൻ സാധിക്കാതെ പോയതിൽ വന്നു ചേർന്ന നിരാശകൾക്ക് ആശ നൽകിക്കൊണ്ട് ജാക്ക് ഗ്രീലിഷ് വരവറിയിക്കുന്നത്. മത്സരങ്ങളിലെ കൃത്യമായ പാസുകളും എതിരാളികളെ കബളിപ്പിച്ചുകൊണ്ടുള്ള മുന്നേറ്റവും ജാക്ക് ഗ്രീലിഷിന്റെ പ്രകടനങ്ങൾക്ക് പത്തരമാറ്റു കൂട്ടുന്നുണ്ട്. എവർട്ടണിന് വേണ്ടി തന്റേതായ ശൈലിയിൽ കളിമെനയുമ്പോൾ ഒരുപാട് സായുജ്യം നിറഞ്ഞ നിമിഷങ്ങൾക്കാണ് ഫുട്ബോൾ ആരാധകരെ അയാൾ വരവേൽക്കുന്നത്. ജാക്ക് ഗ്രീലിഷിന്റെ കളിശൈലി സൃഷ്ടിപരമായ നിയന്ത്രിതവുമായ കളി അഴകാണ് അദ്ദേഹം തീർക്കുന്നത്. പന്ത് കാൽക്കൽ പിടിച്ചു വെക്കാനും ഡ്രിബിളിങ്ങിലൂടെ പ്രതിരോധത്തെ ഭേദിക്കാനും അയാൾക്ക് കഴിവുണ്ട്. ഇടതുവിങ്ങിൽ പ്രകടനങ്ങൾ കാഴ്ചവെക്കുമ്പോൾ അവിടെ നിന്ന് അകത്തേക്ക് കടന്ന് സഹതാരങ്ങൾക്ക് അവസരം സൃഷ്ടിക്കുന്നതാണ് ജാക്ക് ഗ്രീലിഷിന്റെ കളിക്കളത്തിലെ പ്രധാന ഹോബി. പ്രതിരോധ നിരക്കാരെ നേരിടുമ്പോൾ വേഗത്തിൽ ദിശ മാറ്റം വരുത്തുകയും ഗോൾ നേടുന്നതിനേക്കാൾ അസിസ്റ്റുകളും മറ്റ് അവസരങ്ങളും സൃഷ്ടിക്കുകയും കൂടുതലായി ലക്ഷ്യമിടുന്ന അദ്ദേഹത്തിന്റെ ശൈലി ടീമിന്റെ ആക്രമണത്തിന് സ്ഥിരമായ ക്രിയേറ്റിവിറ്റി നൽകുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ജാക്ക് ഗ്രീലിഷ് ഒരു സാധാരണ വിങ്ങറോ മിഡ്ഫീൽഡറോ മാത്രമല്ല, ടീമിന്റെ ആക്രമണത്തിന് ജീവൻ പകരുന്ന സൃഷ്ടിപരമായ താരമാണ്. ഡ്രിബ്ലിംഗ്, അസിസ്റ്റുകൾ എന്നിവയിലൂടെ കളിയുടെ പ്രവാഹം നിയന്ത്രിക്കുന്ന കഴിവ് അദ്ദേഹത്തെ പ്രത്യേകതയുള്ളവനാക്കുന്നു. മാഞ്ചസ്റ്റർ സിറ്റിയിൽ നേടിയ അനുഭവവും ഇപ്പോൾ എവർട്ടണിൽ കാണിക്കുന്ന ഉജ്ജ്വല പ്രകടനവും ചേർന്ന് അദ്ദേഹം ഇംഗ്ലീഷ് ഫുട്ബോളിലെയും ഏറ്റവും വിശ്വസനീയവും സ്ഥിരതയുള്ളതുമായ ക്രിയേറ്റീവ് പ്ലേമേക്കർമാരിൽ ഒരാളായി മാറിയിരിക്കുന്നു.